Hi, good morning. Hi മിഥുനേട്ടാ, big fan. ഒരുപാട് thanks bro. ബ്രോയുടെ പേരെന്തുവാ? ഹായ് ദേവനന്ദ, ഹായ്. രണ്ടുപേരേ ഉള്ളോ? നിങ്ങളുടെ വീഡിയോ സൂപ്പറാണ്. എന്റെ നെയിം ഹസ്ബിൻ. ദേവ ഹസ്ബിൻ bro. Hi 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 hi. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Hello, എന്തെങ്കിലും പറ. പോയോ ദേവനന്ദനല്ല ഹസ്ബിൻ ബ്രോയും? എന്തെങ്കിലും പറ ഉം, മക്കളെ. Hi Geetha Arjun, hi. Hi Nithin, hi hi bro, good morning. ഈ സമയത്ത് ആരും ഇല്ലേ രാവിലെ? എല്ലാവരും വൈകിട്ടേ ഉള്ളോ? ഹായ്. നിങ്ങളെല്ലാം പറഞ്ഞിട്ടില്ലേ ഇന്ന് ഞാൻ live വരുന്നത്? എന്നും live വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ആരുമില്ല. Gaming boy hi. കാൽ കാറ്റുമോ പ്ലീസ്? എന്തോ ബ്രോ, മനസ്സിലായില്ല. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്. Hi hi bro. Hi Geetha Arjun. Hi bro.
വീഡിയോ കാണാറുണ്ടോ? സാന്ദ്ര ഹായ് സാന്ദ്ര, എന്നും കാണാം കേട്ടോ. Abu hi Abu. Sajil hi Sajil, എന്റെ ബിഗ് ഫാനാണോ? എന്റെ ഫേവറേറ്റ് മൂവി ഫേവറേറ്റ് മൂവി വാരണായിരം പറഞ്ഞിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ ലൈവിൽ. സൂര്യയുടെ വാരണായിരം ഫേവറേറ്റാണ്. Hi, good morning Abu. Reshma P Manoj hi. Hi. Hum Amjad hi. Very very big fan. ഒരുപാട് നന്ദി ബ്രോ. ഞാൻ നിങ്ങളുടെ ഷോർട്ട് ഷോർട്സ് കാണാറുണ്ട്. ഗീതാർജുൻ ഷോർട്സ് മാത്രമല്ല, മറ്റേ വ്ളോഗൊക്കെ ഇടുന്നുണ്ട്, അതോടൊന്ന് കാണണേ. ലോങ് വീഡിയോ എല്ലാവരും പറയുള്ളൂ ഷോർട്ട് മാത്രം കാണല്ലേ, അല്ലാതെ ലോങ് കൂടെ കാണണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റേ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ടിങ് ടിങ്, ആ സംഭവം കൂടെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചേക്കണം. എന്നാലേ ഞാൻ ഇടുമ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യണേ live കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന്. ഷോർട്ടിനകത്ത് മാത്രം കയറി സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇടുന്ന ലോങ് വീഡിയോ ഒന്നും കാണാൻ പറ്റത്തില്ല. അല്ലാതെ ഈ മറ്റേ ബെല്ലൈക്കണിനോട് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ നിങ്ങൾക്ക്. അതൊന്ന് ചെക്ക് ചെയ്യണേ. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരൊന്ന് അങ്ങനെ ചെയ്തേക്കണേ. സ്ഥലം Pathanamthitta bro. Hi Laya, hi Laya. Video കാണുന്നുണ്ടോ? ഒരുപാട് നന്ദി. അല്ല, കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഷോർട്സ് മാത്രം കാണാതെ ലോങ് വീഡിയോ ഇടുന്നുണ്ട്, അതോടൊന്ന് കാണണേ. എന്നാലേ എനിക്ക് എന്നും ഈ ലോങ് വീഡിയോയും കൂടെ ചെയ്യാനുള്ള ഒരു ഇത് വരത്തുള്ളൂ. എന്റെ പേര് വെച്ചൊരു വീഡിയോ ചെയ്യാമോ? സജിൽ, സജിൽ ചെയ്യാം ബ്രോ, ചെയ്യാം. Ramya hi. Ramya bro hi.
M A Rajeev hi. M A Rajeev good morning. Vidya Ajesh hi. Vidya Ajesh hi. Hi, good morning എല്ലാവർക്കും. കിഷൻ ഹായ്. കിഷൻ ചായ ചായ കുടിച്ചു ബ്രോ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? Hi bro. Bro ആണോ സിസ്റ്റർ ആണോ? ലീലാമ്മ സോമൻ എന്നാണ് പേര് എഴുതി കിടക്കുന്നത്. ഒറിജിനൽ പേരെന്താ ബ്രോ, അല്ലെങ്കിൽ sister? Hi Abhirami. Hi Abhirami. എന്റെ പേര് പറയാമോ? Rifa hi. My name M L എയോ? M L A എന്നൊക്കെ പേരുണ്ടോ? അതോ മ്ലായോ? മുഹമ്മദ് എന്നല്ലേ ഇപ്പോൾ പേര് കിടക്കുന്നത്? എം എൽ എ മ്ലായോ എന്നൊക്കെ പേരുണ്ടോ? ഇല്ല, കട്ടിൽ തന്നെ കിടക്കുവാണെന്ന്. അതിലേക്ക് പോയി പല്ല് തേക്ക്. എഴുന്നേക്ക് എഴുന്നേക്ക്, എഴുന്നേറ്റ് പോയി ചായയൊക്കെ കുടിക്ക്. ഒരു ഞായറാഴ്ച അല്ലേ ഉള്ളു, കിടന്നുറങ്ങാതെ. Hi bro. Hi hi. ഓ, ഒരുപാട് നന്ദി ബ്രോ. സജിൽ സജിൽ പറയുവാണ് സജിലിന്റെ വീട്ടിൽ പതിനൊന്ന് പേരുണ്ട്, എല്ലാവരെയും കൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന്. ഒരുപാട് നന്ദിയുണ്ട് ബ്രോ. എല്ലാവരെയും കൊണ്ട് ലോങ് വീഡിയോ കൂടെ കാണിപ്പിക്കണം കേട്ടോ. എനിക്ക് നിങ്ങളെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഗേളാണോ ബോയ് ആണോ? ഹായ്.
ഈ ഞായറാഴ്ചയാണോ പോകുന്നത്? നിങ്ങളവിടെയൊക്കെ പണിക്ക് ഞായറാഴ്ച ആൾക്കാർ പോകും? ഞായറാഴ്ച ഉള്ളവരും കാണും. ആ പോയാൽ തന്നെ ഇപ്പം live ഇനകത്ത് ആര് വരും? റിഹാൻ ഹായ്. ഒന്നുമില്ല ബ്രോ, ഇങ്ങനെയൊക്കെ പോകുന്നു. പക്ഷേ അതൊരു അതൊരു ബാക്കിയോടെ പറ രമ്യ. അമ്ന ഒരു ആവട്ടെ എന്നിട്ട് കയറാം. ഒരു ഒമ്പതര ആവട്ടെ എന്നിട്ട് കയറാമെന്നോ? ഓക്കെ. മറ്റേ ബാക്കിയോടെ എന്ത് പറയാൻ വന്നല്ലോ, അത് വേറെ രമ്യ. എത്ര രമ്യമാരുണ്ട് ഇതിൽ? ഹായ് ബ്രോ, ഞാൻ നിങ്ങളുടെ കട്ട ഫാനാണ്. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പ്രൊഫൈലിലുള്ള വലിയ കുട്ടി ഞാനാണ്. ഓ അന്ന് രണ്ടുപേരുണ്ടല്ലോ, അതിൽ പുറകെ നിൽക്കുന്നതോ? ഹായ് ബ്രോ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ദേവനന്ദൻ ആണല്ലേ? ദേവാനന്ദ് അല്ലേ? ഹായ് ബ്രോ, അഭിരാമി വെച്ചൊരു വീഡിയോ ഇടാമോ? അഭിരാമിയെ ഞാനൊരു വീഡിയോ ആക്കി ഞാനിടാമേ. വെച്ച് ഒരു വീഡിയോ സെറ്റ് ആക്കി ഇടാമേ. നിങ്ങൾ കാണണേ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടെ ചെയ്യണേ. ഷഹീൻ ഹായ് ബ്രോ, പുതിയ വീഡിയോ